മഴക്കെടുതിയിൽ വലഞ്ഞ ഉത്തരേന്ത്യ. പഞ്ചാബിലെ എട്ട് ജില്ലകളെ വെള്ളപ്പൊക്കം രൂക്ഷമായി ബാധിച്ചു എന്നാണ് വിവരം. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നന്നായി പുരോഗമിക്കുന്നുണ്ട്. ജമ്മുകശ്മീരിലെ മഴക്കെടുതിയിൽ നാൽപ്പത്തഞ്ച് പേർ മരിച്ചു എന്നാണ് ഏറ്റവും അവസാന റിപ്പോർട്ട്. വിനീത വിജി ഡൽഹിയിൽ നിന്നും ഈ അപ്ഡേറ്റുമായി ചേരുകയാണ്. വിനീത, ഗുഡ് മോർണിംഗ്, പറയൂ.
ആ very good morning S K N. S K N, കഴിഞ്ഞ മൂന്ന് ദിവസമായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ അതിശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ അതിരൂക്ഷമായിട്ടുള്ള മഴക്കെടുതിയിലാണ്. ഈ മേഖലകളിൽ ഇപ്പോഴും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ വ്യോമസേനയും ആർമിയും സംയുക്തമായി വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിനോടകം നിരവധി ആളുകളെ സുരക്ഷിതമായിട്ടുള്ള ഇടങ്ങളിലേക്കൊക്കെ തന്നെ മാറ്റുകയാണ്. ജമ്മു കാശ്മീരിലേക്ക് വരുമ്പോൾ നാല് പേരുടെ മൃതദേഹം കൂടി ഈ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അത് ഇപ്പോൾ മരണസംഖ്യ നാൽപ്പത്തി അഞ്ചിലേക്ക് ഉയർന്നിരിക്കുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തെ കണക്കിലേക്ക് പോകുമ്പോൾ മണ്ണിടിച്ചിലും മഴക്കെടുതിയും കാരണം ജമ്മു കാശ്മീരിൽ മാത്രം നൂറ്റി മുപ്പത്തിയെട്ട് മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. അവിടെ അനന്തനാഗ്, ധോഡ ഉൾപ്പെടെയുള്ള വിവിധ ജില്ലകളിലൊക്കെ വലിയ നാശനഷ്ടമുണ്ട്. മുപ്പത്തഞ്ചോളം വീടുകൾ വെള്ളം കയറിയ നിലയിലാണ്. നിരവധി കെട്ടിടങ്ങൾ ഭാഗികമായി തകർന്നു പോയിട്ടുണ്ട്. റോഡുകളും പാലങ്ങളും ഒക്കെ തന്നെ ഒലിച്ചു പോയൊരു സാഹചര്യവുമുണ്ട്. ആ മേഖലകളിൽ ഇപ്പോഴും ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഏതാണ്ട് പതിനായിരത്തിലധികം ആളുകളെ ഇതിനോടകം തന്നെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പഞ്ചാബിലേക്ക് വരുമ്പോൾ പഞ്ചാബിലെ എട്ട് ജില്ലകളെയാണ് ഈ മഴക്കെടുതി ഏറ്റവും രൂക്ഷമായി ബാധിച്ചിരിക്കുന്നത്. അത് ഗുരുദാസ്പൂർ, ഫാസിൽക, കപൂർത്തല, തരൻ തരൻ, ഫിറോസ്പൂർ, ഹോഷിയാർപൂർ, അമൃത്സർ എന്നിങ്ങനെ എട്ട് ജില്ലകളെയാണ് ഈ വെള്ളപ്പൊക്കം അതിരൂക്ഷമായിട്ട് തന്നെ ബാധിച്ചിരിക്കുന്നത്. ഇന്നലെ വ്യോമസേന പ്രത്യേക ഹെലികോപ്റ്ററൊക്കെ അവിടെ എത്തിച്ച് അവിടെ നിന്ന് ഇരുപത്തിയേഴ് പേരെ സുരക്ഷിതമായിട്ടുള്ള ഇടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ വരുമ്പോൾ കാണാൻ കഴിഞ്ഞിരുന്നത് ചുറ്റും വെള്ളം കൊണ്ടിങ്ങനെ മൂടി കിടക്കുകയാണ്, വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഒരു ചെറിയ തുരുത്ത് പോലുള്ള ഒരു മേഖലയിൽ അകപ്പെട്ടു പോയ ആളുകളെയാണ് അവിടെ നിന്ന് സുരക്ഷിതമായിട്ടുള്ള ഇടങ്ങളിലേക്കൊക്കെ തന്നെ മാറ്റിയിരിക്കുന്നത്. അവിടുത്തെ സ്ഥിതിഗതികൾ ഇപ്പോൾ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മൻ വിലയിരുത്തിയിട്ടുണ്ട്. ഒപ്പം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഈ മോശം കാലാവസ്ഥയെ തുടർന്ന് മുപ്പത് വരെ, ഈ മാസം മുപ്പത് വരെ അവധി നൽകിയിരിക്കുകയാണ്. ഹിമാചലിലേക്ക് വരുമ്പോൾ ഹിമാചലിലും സമാനമായിട്ടുള്ള സ്ഥിതി തന്നെയാണ് തുടരുന്നത്. ഇന്നലെ ഈ അവിടെയുള്ള നാഷണൽ ഹൈവേ മണാലിയിലേക്കുള്ള റോഡൊക്കെ തന്നെ അവിടെ അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. മണ്ണിടിച്ചിലുണ്ടായ പശ്ചാത്തലത്തിലാണ് അത്തരത്തിലേക്കുള്ളൊരു നടപടി എത്തിയിരിക്കുന്നത്. മണാലിയിലും കുളുവിലുമാണ് ഏറ്റവും കൂടുതൽ മഴക്കെടുതി ബാധിച്ചിരിക്കുന്നത്. അവിടെയുള്ള നിരവധി കെട്ടിടങ്ങളിലേക്കൊക്കെ തന്നെ വെള്ളം കയറി ഈ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള മേഖലകളിൽ നിന്നൊക്കെ ആളുകളെ സുരക്ഷിതമായിട്ടുള്ള ഇടങ്ങളിലേക്കൊക്കെ തന്നെ മാറ്റിയിട്ടുണ്ട്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് നമുക്കിപ്പോൾ ലഭ്യമാവുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ സംസ്ഥാനങ്ങളിൽ ഈ സെപ്റ്റംബർ ഒന്ന് വരെ മഴ കൂടുതൽ ശക്തമാകുമെന്നുള്ളത് തന്നെയാണ് അറിയിപ്പ്. അനാവശ്യ യാത്രകൾ ഈ വിവിധ മേഖലകളിലേക്കുള്ളത് ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്.
ഓക്കെ
S K.
Okay വിനീത വിജയാണ് വിവരങ്ങൾ. Thank you Vineetha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.